Hi friends, welcome back to my channel. ആ ചടങ്ങിൽ ശ്യാമയുടെ പാട്ട് കേട്ട് വളരെ സന്തോഷവാനായി നിൽക്കുകയായിരുന്നു വർമ്മ. ഉടൻ തന്നെ ശ്യാമയുടെ വീട്ടിലെത്തി അവരോടൊക്കെ കാര്യങ്ങൾ പറയുകയാണ് വർമ്മ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയായിരുന്നു അത്. ശ്യാമയെ ചേർത്ത് പിടിച്ച് വളരെ അഭിമാനത്തോടെ ആ വർമ്മ സംസാരിക്കുന്നുണ്ട്. ശ്യാമ അവിടെ പാടിയോ എന്ന് ഇതെല്ലാം കേട്ട ശേഷം ദേവ ദേവകി ചോദിക്കുന്നുണ്ട്. എന്തൊരു സ്വരമാധുരി! സത്യത്തിൽ ശ്യാമ എൻ്റെ മകന്റെ ഭാര്യ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ആ പാട്ട് എൻ്റെ മനസ്സിനെ ഇപ്പോഴും ഇങ്ങനെ സന്തോഷിപ്പിക്കുകയാണ് എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട്. അരുന്ധതി മേഡം സമ്മതിച്ചു എന്ന് പറഞ്ഞ് സമ്മതിച്ചത് കൊണ്ടാച്ചാ വിസ്മയം ഉണ്ടായിരുന്നോ എന്ന് ശ്യാമ അച്ഛനോട് പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, അവര് സമ്മതിച്ചോ? എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സമ്മതിച്ചു പോയതാ, അങ്ങനെ ഒരു സാഹചര്യം അവിടെ വന്നു, അതുകൊണ്ടാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, അല്ല, ശ്യാമ പാടുന്നതിന് ആരുടെങ്കിലും സമ്മതം വേണോ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ശ്യാമ ഒന്നും മിണ്ടാത്തത്? അല്ല, അരുന്ധതി സമ്മതിച്ചിട്ടാ ശ്യാമ പാടിയെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാ ചോദിക്കുന്നത്. എന്താ കാര്യം? അല്ല, ഞാൻ അറിയുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ പറഞ്ഞോളൂ. അവിടെ ഇഷ്യൂസ് എന്താ എന്നൊക്കെ വർമ്മ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ശ്യാമ അകത്തേക്ക് പോകുന്നു. അത് ചോദിച്ചപ്പോ ശ്യാമ എസ്കേപ്പായി. അപ്പോ എന്തോ കാര്യമായ പ്രശ്നം ഉണ്ടല്ലോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, ഞാൻ പറയാം വർമ്മ സാറേ, ഇനി സാറിൽ നിന്നത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ശ്യാമയെ സംബന്ധിച്ച് എന്റെ സ്ഥാനമാണ് സാറിന്. വിസ്മയ എന്ന പാട്ടുകാരിയില്ലേ? അറിയാം, ആ കുട്ടി നന്നായിട്ട് പാടും. വിസ്മയുടെ പാട്ടുകൾ എനിക്കും വസുവിനും ഭയങ്കര ഇഷ്ടമാണ്. സത്യത്തിൽ വസു ആ ശബ്ദത്തിന്റെ ആരാധികയാണ് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, സത്യത്തിൽ വർമ്മ സാറേ, അത് വിസ്മയുടെ ശബ്ദമല്ല, നമ്മുടെ ശ്യാമയുടെ ശബ്ദമാണ്. അത് കേട്ട് വർമ്മയാണെങ്കിൽ ഞെട്ടലോടെ നിൽക്കുന്നു. വർമ്മയ്ക്ക് അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അന്ന് ഞങ്ങളുടെ അപ്പുവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രൂപ തന്ന് സഹായിച്ചത് അരുന്ധതി മേഡമാണ്. വിസ്മയ്ക്ക് വേണ്ടി ശ്യാമ പാടണമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ കരാറിന്റെ കാര്യം പറയുകയാണ് വാസുദേവൻ. ഇത് കേട്ട് വർമ്മ പറയുന്നു, കേട്ടിട്ട് എനിക്ക് അത്ഭുതമാ തോന്നുന്നത്. ഇത് എന്ത് കരാറായത്? സത്യത്തിൽ മോളെ അവരെ പെടുത്തിയതാ. ഇതിന്റെ പേരിൽ എന്റെ മോള് ഒരുപാട് അനുഭവിച്ചു, ഞങ്ങളെല്ലാം ഉപദ്രവിച്ചു. ഇന്ന് എന്തുകൊണ്ടാണാവോ ഇങ്ങനെ പാടാൻ അനുവദിച്ചത്? അതിലും എന്തെങ്കിലും ചതി കാണും. എന്റെ മോള് ഇന്ന് എങ്ങനെ അറിയപ്പെടേണ്ടതാണ്? എന്ത് ചെയ്യാൻ, വിധി അതിനനുവദിച്ചില്ല എന്നൊക്കെ ദേവകി പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വിധി എന്നല്ല ബുദ്ധിമോശം എന്നേ അതിന് പറയാൻ പറ്റൂ. ഏതായാലും ഞാൻ ശ്യാമയെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അങ്ങനെ വർമ്മയും ശ്യാമയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വർമ്മ ദേഷ്യത്തോടെ ശ്യാമയോട് പറയുന്നു, ഇതൊക്കെ കേട്ടിട്ട് സത്യത്തിൽ നിനക്ക് നല്ല തല്ലാണ് വെച്ച് തരേണ്ടത്. അല്ലെങ്കിൽ തന്നെ നിന്നെ മാത്രം പറയുന്നത് എന്തിനാ? എന്റെ മോൻ അവനെയാ ശരിക്കും തല്ലേണ്ടത്. അത് കേട്ട് ശ്യാമ പറയുന്നു, അച്ഛാ, അഖിൽ സാറ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. കരാർ ഒപ്പിട്ടതിന്റെ വിവാഹത്തിന് മുമ്പാണ്. പിന്നെ ഈ അടുത്താണ് അഖിൽ സാറും ഇതൊക്കെ അറിയുന്നത്. അവിടെ പ്രശ്നത്തിന് ഒതുങ്ങിയതാണ്. ഞാനും അച്ഛനും അമ്മയുമാണ് ഒന്നിനും സമ്മതിക്കാതിരുന്നത്.
പിന്നെ അഖിൽ സാർ എന്നെ കൊണ്ട് കൃഷ്ണതുളസി എന്ന പേരിൽ പാടിക്കാൻ ശ്രമിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് എൻ്റെ ശബ്ദം പോയതിന്റെ പേരിൽ ഒന്നും നടന്നില്ല. സത്യത്തിൽ ഇതിന്റെയൊക്കെ പ്രധാന കാരണം ഞാൻ തന്നെയാണെന്നും ശ്യാമ പറയുന്നു. എനിക്ക് മനസ്സിലാവാത്തതാണ് ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്ന മനോഹരമായ ശബ്ദം അത് മറ്റൊരാൾക്ക് പണയം വെക്കാന്ന് വെച്ചാ ആലോചിച്ചിട്ട് എനിക്ക് ലോജിക്ക് മനസ്സിലാവുന്നില്ല എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അച്ഛാ അന്ന് അപ്പുവിന്റെ ജീവൻ അതായിരുന്നു ഞങ്ങൾക്ക് വലുത്. ഓക്കെ സമ്മതിച്ചു, കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇനി മുന്നോട്ട് എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിക്കാം എന്ന് വർമ്മ പറയുന്നു. ആ അരുന്ധതിയുടെ വീട്ടിലേക്ക് ഞാൻ പോയിട്ട് ആ പൊട്ട എഗ്രിമെന്റ് ഞാനങ്ങ് പിൻവലിക്കാം. അങ്ങനെ ദൈവം തന്ന നിന്റെ ശബ്ദം വെച്ച് വിസ്മയം അങ്ങനെ സ്റ്റാർ ആവണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ആ അരുന്ധതിയെ വിളിക്ക്, എവിടെയുണ്ടെന്ന് ചോദിക്കേ, എന്നിട്ട് ഇപ്പോൾ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, സാറേ ഒന്നും തോന്നരുത്, അത് ഞങ്ങളായിട്ടുണ്ടാക്കിയ കടമാണ്, ഞങ്ങൾ തന്നെ തീർത്തോളാം. ഇവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് ജയന്തിയും ഒളിഞ്ഞ് കേൾക്കുകയാണ്. ഇവിടെ ശ്യാമയുടെ കാര്യത്തിൽ ഞാനെന്നോ നീയെന്നോ നോക്കണ്ട, ഞാൻ അത്രയ്ക്ക് ആത്മാർത്ഥതയോടെ പറയുകയാണ് എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, സാറേ തെറ്റിദ്ധരിക്കരുത്, ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാന പ്രശ്നമാണ്. ഇതൊക്കെ കേട്ട ശേഷം വർമ്മ പറയുന്നു, ഓക്കെ ഞാൻ നിർബന്ധിക്കില്ല, പക്ഷേ ഒരു കാര്യം, ഇന്നു മുതൽ ശ്യാമ മറ്റാർക്കും വേണ്ടി പാടുന്നില്ല. ഇനി ശ്യാമ പാടുന്നത് ശ്യാമയ്ക്ക് വേണ്ടി മാത്രം, അത് മതി എന്ന് പറഞ്ഞാൽ ശ്യാമയുടെ ശബ്ദം ശ്യാമയ്ക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. അത് കേട്ട് ശരിയച്ച എന്ന് പുഞ്ചിരിയോടെ ശ്യാമയും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, അഖിയെ കൂടി ഒന്ന് കാണണമെന്ന് വർമ്മ. അച്ഛാ അഖി ഏട്ടനെ ഒന്നും പറയല്ലേ, അഖിൽ സാറിനെ ഒന്നും പറയല്ലേ, അഖിൽ സാർ ഇതിൽ തെറ്റുകാരനല്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. അത് ഞാൻ അവനോട് സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് വർമ്മ പോകാൻ തുടങ്ങുന്നു. മോളെ, നിന്റെയും അഖിയുടെയും വെഡിങ് ആനിവേഴ്സറി നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് ആഘോഷിക്കാം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അച്ഛാ അതെങ്ങനെ ശരിയാവും അമ്മ, ആ ടെൻഷൻ നീ തലയിൽ വെച്ച് കേറ്റണ്ട, വസുവിനെ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. എന്നാലും വെച്ച അത് എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ ഒരു എന്നാലുമില്ല, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അന്ന് ആ ഫംഗ്ഷനിൽ വെച്ച് ഞാനൊരു വലിയ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. എല്ലാവരും വസു പോലും ഞെട്ടിപ്പോകുന്ന ഒരു പ്രഖ്യാപനം, മികച്ച ഒരു ഗായികയാണ് ശ്യാമയെന്ന്. അത് കേട്ട് സന്തോഷത്തോടെ വാസുദേവനും ദേവകിയും നിൽക്കുന്നു. അത് അത് കേട്ടതോടെ വസുവിനോ വസുവിന് മോളോട് സ്നേഹം മാത്രമല്ല ആരാധനയും തോന്നും. ഓക്കെ ശരി മോളെ എന്ന് പറഞ്ഞ് വർമ്മ സന്തോഷത്തോടെ അവിടുന്ന് മടങ്ങുന്നു. ഇവിടെ ഒരു അച്ഛനും അമ്മയുണ്ട്, ഞങ്ങൾ വരുത്തി വെച്ച കടം ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ വീട്ടിക്കോളാന്ന്, എന്തൊരു ദുരഭിമാനമായത് എന്നൊക്കെ ജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിസ്മയുടെ വീട്ടിൽ വിസ്മയാണെങ്കിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. അരുന്ധതി വിസ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ട് മോളെ, നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ തകർന്നു പോവില്ലേ എന്റെ മോള്, ഞാൻ പറയുന്നത് കേക്ക്, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. അവളവിടെ പാടിയപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായി മമ്മി, അങ്ങ് ഞാനങ്ങ് ചെറുതായി ചെറുതായി ഭൂമിയിലേക്ക് താണു പോകുന്നത് പോലെ തോന്നി. അവളുടെ ആ പാട്ട് കഴിഞ്ഞപ്പോൾ ആളുകളുടെ ഒരു സന്തോഷം കണ്ടില്ലേ.
അവളങ്ങനെ റാണിയെ പോലെ എല്ലാവരുടെയും മുന്നിൽ അഭിനന്ദിക്കുകയാണ്. ചുറ്റും നിന്ന് അവളെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്. അമ്മയും അത് കണ്ടു നിന്നതല്ലേ. അവളൊരു രാജ്ഞിയെ പോലെ ആ അഭിനന്ദനങ്ങളുടെ മുമ്പിൽ ഞാനല്ലേ നിൽക്കേണ്ടത്? പക്ഷെ അവളത് തട്ടിയെടുത്തില്ലേ? ഒരു ശബ്ദമില്ലാണ്ടായി പോയത് പോയിട്ടില്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് വിസ്മയെ കരയുന്നുണ്ട്. ഇനി എന്റെ ഭാവി ഇരുൾ നിറഞ്ഞതാവില്ലേ മമ്മി? ശ്യാമയുടെ ശബ്ദമില്ലെങ്കിൽ വിസ്മയ എന്ന ഗായിക അങ്ങ് അവസാനിക്കില്ലേ? അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ ആ പേരും പ്രശസ്തിയും എല്ലാം എല്ലാം വീണുടയാൻ പോവുമല്ലേ മമ്മി? അത് കേട്ട് അരുന്ധതി പറയുന്നു, മോള് പറഞ്ഞത് ശരിയാണ്. ആ ആനന്ദവർമ്മ ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ് ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അവളെല്ലാം ഇപ്പോൾ അയാളോട് പറഞ്ഞിട്ടുണ്ടാവും. ആ വർമ്മ അയാളെയാ സൂക്ഷിക്കേണ്ടത്. അയാൾക്ക് പണം ഒരു പ്രശ്നമല്ല. നമ്മളും ശ്യാമയും തമ്മിലുള്ള കരാർ അവസാനിപ്പിക്കാൻ അയാൾ എന്തും ചെയ്യും. മമ്മി എന്നെ കൂടുതൽ ടെൻഷൻ അടുപ്പിക്കാതെ എന്ന് വിസ്മയെ പറയുന്നു. ഇല്ല മോളെ, എന്തൊക്കെ സംഭവിച്ചാലും നമ്മളങ്ങനെ തോക്കില്ല, തോൽക്കാൻ സമ്മതിക്കില്ല ഞാൻ. എനിക്കും എൻ്റെ മോൾക്കും ജയിക്കണം. വിസ്മയ എന്ന പാട്ടുകാരി ഇനിയും ഉയരങ്ങളിൽ എത്തണം. ആ സ്വപ്നത്തിനു വേണ്ടി, എൻ്റെ മോൾക്കു വേണ്ടി ഈ അമ്മ എന്തും ചെയ്യും, എന്തും എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. വീറോടെയും വാശിയോടെയും അരുന്ധതി അത് പറയുന്നു. എനിക്കറിയാം ഇനി എന്താ വേണ്ടതെന്ന്. ഇനി ആരെങ്കിലും കൊല്ലേണ്ടി വന്നാലും ഞാനിത് നടത്തിയിരിക്കും, നോക്കിക്കോ എന്നും അരുന്ധതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പച്ചക്കറിക്കടയിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ് അഖിൽ. അവിടേക്ക് വർമ്മ എത്തുന്നുണ്ട്. വർമ്മയെ കണ്ട അഖിൽ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്റെ മോന്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, അതൊന്ന് കാണാൻ വന്നതാണെന്ന് വർമ്മ. അച്ഛൻ എന്നെ കളിയാക്കുവാണോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ, എന്തിന് ഈ പച്ചക്കറിക്കട നടത്തുന്നതിനോ? കോട്ടും സൂട്ടും ഓഫീസുമായി നടന്നവന് ഇങ്ങനെ ചെയ്യാനൊരു മനസ്സുണ്ടായല്ലോ, അതിനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യാണ്. എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അതിലുള്ള സ്നേഹം, ആത്മാ ആത്മാർത്ഥത, അർപ്പണബോധം, ഈ പറഞ്ഞ ക്വാളിറ്റികളെല്ലാം എൻ്റെ മോനുണ്ട്. അച്ഛനെന്ന നിലയിൽ എനിക്ക് അഭിമാനമാണുള്ളത് എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, മതി അച്ഛാ, അച്ഛൻ്റെ ഈ വാക്കുകൾ അത് മാത്രം മതി എനിക്ക്, ഇനിയും എനിക്ക് മുന്നോട്ട് പോകാൻ. അത് കേട്ട് വർമ്മ പറയുന്നു, ഞാൻ ഇന്നൊരു ഫംഗ്ഷന് പോയിട്ട് വരികയാണ്. അവിടെ വലിയൊരു അത്ഭുതം നടന്നു. അവിടെ ഒരു പെൺകുട്ടി നിന്ന് പാടുകയാണ്. എന്താ ഒരു ശബ്ദം, എന്താ ഒരു ഭാവം. ആ പാട്ടുകാരി ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. പാട്ട് തീരുന്നതിന് മുമ്പേ തന്നെ ഞാൻ അറിയാതെ കൈയടിച്ചു പോയി. പിന്നെ അവിടെ കരഘോഷമായിരുന്നു. നേരത്തെ നേരെ ഞാൻ പാട്ടുകാരിയുടെ അടുത്തേക്ക് പോയി അവളുടെ തോളിൽ കൈവച്ചിട്ട് അഭിമാനത്തോടെ പറഞ്ഞു, ഇവൾ എൻ്റെ മകന്റെ ഭാര്യയാണെന്ന്, എൻ്റെ മകളാണെന്ന്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അഖിൽ. അങ്ങനെ എൻ്റെ അഖിമോൻ അച്ഛൻ പോലും അറിയാതെ കാത്തു സൂക്ഷിച്ചു വെച്ച രഹസ്യം ഞാൻ കണ്ടെത്തി. എന്നാലും നമ്മുടെ ശ്യാമ ഇത്ര നന്നായിട്ട് പാടുമെന്ന് ഞാനും കൂടി അറിയണമായിരുന്നു എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അച്ഛ അതിനിടയ്ക്ക് ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി, പിന്നീട് ഞാൻ അച്ഛനോട് പറയാനിരുന്നതാ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വേണ്ട, ഇനി അത് വിശദീകരിക്കേണ്ട, എല്ലാം ഞാൻ ക്ഷമിച്ചു. ഞാൻ ശ്യാമയുടെ അച്ഛനെയും അമ്മയും കൊണ്ട് സംസാരിച്ചിട്ട് വരികയാണ്. ശരിക്കും ഞാൻ തെറ്റ് പറയുന്നത് അവരെയല്ല, നിന്നെയാണ്. നീ ഇത് അറിഞ്ഞ നിമിഷം ഇതിനെല്ലാം ഒരു തീർപ്പുണ്ടാക്കണമായിരുന്നു. അത് നിന്റെ മാത്രം ഉത്തരവാദിത്വമാ. എന്തായാലും ഇതുവരെ നടന്നതെല്ലാം നടന്നു. ഇനിയെങ്കിലും അവള് ലോകമറിയുന്ന പാട്ടുകാരിയാവണം, അവളുടെ ഭാവി നശിപ്പിക്കരുത് അതിനു വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നീ അത് ചെയ്യണമെന്നും വർമ്മ പറയുന്നുണ്ട്. ആ സമയത്ത് ആ സമയത്താണ് കൃഷ്ണതുളസി എന്ന പേരിൽ ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കുന്ന ഒരാൾ അവിടെ എത്തിയത്. അദ്ദേഹം അഖിൽ പച്ചക്കറി കട നടത്തുവാണെന്നറിഞ്ഞ് വളരെ സഹതാപത്തോടെ സംസാരിക്കുന്നുണ്ട്. വർമ്മ അടുത്ത് നിന്നെങ്കിലും വർമ്മയെ ഇദ്ദേഹത്തിന് അറിയില്ല. വലിയൊരു ബിസിനസ്സുകാരനായ അദ്ദേഹത്തിന്റെ മകനായിട്ട് അദ്ദേഹം നിങ്ങളെ സഹായിക്കില്ലേ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇനിയും ശ്യാമ കൃഷ്ണതുളസിയുടെ പാട്ട് എനിക്ക് പൊടിതട്ടി എടുക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് കേട്ട് വലിയ ഉത്സാഹത്തോടെ വർമ്മയും പറയുന്നുണ്ട്, ശ്യാമയുടെ പാട്ട് നമുക്കിനി നന്നായിട്ട് ലോകമെമ്പാടും അറിയുന്ന തരത്തിൽ പാടിപ്പിക്കണമെന്ന്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് കൃഷ്ണതുളസി എന്നല്ല ശ്യാമയുടെ പേര് യഥാർത്ഥത്തിൽ ശ്യാമയാണെന്ന് മനസ്സിലാകുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്നും അഖിൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. സാറിന്റെ പാട്ട് എന്തായാലും ശ്യാമ പാടിയിരിക്കുമെന്ന് വർമ്മ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുക്കുന്നു. ഇതാരാണ് മനസ്സിലായില്ല എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ സാറ് കുറച്ചു മുന്നേ പറഞ്ഞ കണ്ണിച്ചോരയില്ലാത്ത അച്ഛൻ ഞാൻ തന്നെയാണെന്ന് വർമ്മ പറയുന്നു. സോറി സാർ, കണ്ടതിൽ വളരെ സന്തോഷമെന്ന് അയാൾ പറയുന്നുണ്ട്. സാറല്ല ആരായാലും ഇങ്ങനെ പറയൂ, ഇതൊരു ചെറിയ ഫാമിലി ഇഷ്യൂ, അത് ശരിയാവും, നമുക്ക് ശ്യാമയുടെ പാട്ടിന്റെ കാര്യം സംസാരിക്കാമെന്ന് വർമ്മ. അത് സംസാരിക്കാനൊന്നുമില്ല, ശ്യാമ ഓക്കെ ആണെങ്കിൽ റെക്കോർഡിങ്ങിന് വേണ്ട ഒരുക്കങ്ങൾ ഞാൻ ചെയ്യാം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സമ്മതിക്കട അഖിലെ, ഞാനല്ലേ പറയുന്നത് എന്ന് വർമ്മ അഖിലിനോട് പറയുന്നു. ഓക്കെ സാർ, റെക്കോർഡിങ്ങിന് വേണ്ടത് ചെയ്തോളാമെന്ന് ചെയ്തോളൂ എന്ന് അഖിൽ. അങ്ങനെ അദ്ദേഹം അതിന് ഉറപ്പ് കൊടുത്തിട്ട് സന്തോഷത്തോടെ മടങ്ങുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ വർമ്മയും അഖിലും നിൽക്കുന്നുണ്ട്. നിന്റെ പെണ്ണാണ് ശ്യാമ, അവളെ ലോകമറിയുന്നൊരു പാട്ടുകാരിയാക്കേണ്ടത് നിന്റെ കടമയാണ്, ഓർത്തോ എന്നൊക്കെ വർമ്മ അഖിലിനോട് പറയുന്നുണ്ട്. അഖിൽ അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.